ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഷഷ്ഠസ്കന്ധം രണ്ടാമത്തെ അധ്യായം അജാമിളോപാഖ്യാനം തുടരുന്നു. അജാമിളനെ കൊണ്ടുപോകാൻ വേണ്ടി വന്ന യമദൂതന്മാർ പെട്ടെന്ന് അജാമിളൻ മകനെ ഉദ്ദേശിച്ച് അറിയാണ്ട് ഉച്ചരിച്ച നാമം അക്ഷരങ്ങൾ അതിൻ്റെ ഫലമായിട്ട് വിഷ്ണുദൂതന്മാർ 4 പേര് പ്രത്യക്ഷമായി. തൊട്ടു പോകരുത് ഇവരെ എന്ന് പറഞ്ഞു ഇയാളെ. അപ്പം ചോദിച്ചു യമദൂതന്മാർ, ഞങ്ങൾ ഇയാൾ ചെയ്ത പാപങ്ങളുടെ ശിക്ഷ അനുഭവിപ്പിക്കാൻ വേണ്ടി ഇയാളെ കൊണ്ടുപോകാൻ വന്നതാണ്, ഞങ്ങളെ അനുവദിക്കണം. പറഞ്ഞു, ഇയാൾ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ശരി തന്നെ. ഇനി എന്തൊക്കെ പാപങ്ങൾ ഈ ജന്മത്തിലല്ല, ഇനി എത്ര കോടി ജന്മങ്ങളായിട്ട് ഇദ്ദേഹം ചെയ്തിട്ടുണ്ട് വെച്ചാലും അതിനൊക്കെയുള്ള പ്രായശ്ചിത്തം ചെയ്യുക കഴിഞ്ഞു എന്ന് പറഞ്ഞു. അതെന്താ അങ്ങനെ ഒരു പ്രായശ്ചിത്തം ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഏയ്, നിങ്ങളിപ്പോൾ കേട്ടില്ലേ, ഞങ്ങളുടെ പ്രഭുവിൻ്റെ നാമം ഇദ്ദേഹം ജപിച്ചു. ഞങ്ങളുടെ പ്രഭുവിൻ്റെ നാമം ആര് ജപിച്ചാലും അയാളെ ഏത് ചണ്ടാളനായിക്കോട്ടെ ചെയ്ത പാപങ്ങളൊക്കെ അപ്പപ്പ തീരണു, അപ്പം തന്നെ തീരണു, ശുദ്ധമായി തീരണു, ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള യോഗ്യത നേടിക്കഴിയണു. അതുകൊണ്ട് ഈ ജന്മത്തിലല്ല, ഇയാളിനി ജന്മകോട്ടി അംഹസാമപി, കോടി ജന്മത്തിൽ ഇയാൾ ചെയ്ത പാപങ്ങളൊക്കെ ഈ ഒരൊറ്റ നാമം ജപം കൊണ്ട് തീർന്നു എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, അതെന്താ അങ്ങനെ പറയണേ? അപ്പം ഈ ചെയ്ത പാപങ്ങളൊക്കെയോ? അപ്പം നിങ്ങൾക്കറിയില്ലേ, ഒരു മുറിയിൽ ഇരുട്ട് നിറഞ്ഞ മുടി, കോടി ജന്മങ്ങളായിട്ട് ഇരുട്ട് നിറഞ്ഞ മുറിയാണ്. ആ മുറിയിലത്തെ ആ കോടി ജന്മങ്ങളായിട്ട് തിങ്ങിയിരിക്കണ ഇരുട്ട് പോകാൻ ഒരു തീപ്പെട്ടിക്കൊള്ളി ഒന്ന് ഉരച്ചാൽ പോരെ? അല്ലെങ്കിൽ ഒന്ന് ലൈറ്റ് കത്തിച്ചാൽ പോരെ? എത്ര കോടി ജന്മങ്ങളായിട്ടുള്ള ഇരുട്ടും തീരണു. അതുപോലെ ഔഷധത്തിൻ്റെ മഹിമ. ഇപ്പോൾ ഒരു മരുന്ന് കഴിക്കുകയാണ് ഒരാൾ അസുഖമായിട്ട്. അപ്പോൾ ആ മരുന്നിൽ ചേർത്ത സാധനങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഇൻഗ്രീഡിയൻസ്, കണ്ടൻസ് അതെന്തൊക്കെയാന്നൊക്കെ അറിഞ്ഞിട്ട് വേണ്ട ആ മരുന്ന് കഴിക്കാനില്ലേ. ഇപ്പോൾ ഒരു പനി വന്ന് നമ്മൾ പാരസിറ്റമോൾ കഴിക്കണു, ആ പാരസിറ്റമോളിൽ ചേർത്തിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാ നമ്മൾ അറിയണ്ട. ആ മരുന്ന് അങ്ങോട്ട് കഴിക്കുമ്പോഴേക്കും പനി മാറണു, അസുഖം മാറണു. അതുപോലെ തന്നെ തീയിൽ അറിയാണ്ട് തൊട്ടാലും അറിഞ്ഞു തൊട്ടാലും തീ പൊള്ളും. പൊള്ളിക്കുക എന്നുള്ളത് തീയിൻ്റെ സ്വഭാവം. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ തീ തൊട്ടാൽ പൊള്ളുന്ന അറിയാണ്ട് തൊട്ടാൽ മതി, അപ്പോൾ അവർക്ക് പൊള്ളും. അറിഞ്ഞിട്ട് തൊട്ടാലും അറിയാണ്ട് തൊട്ടാലും പൊള്ളിക്കുക, പൊള്ളിക്കുക എന്നുള്ളത് തീയിൻ്റെ സ്വഭാവം. അതുപോലെ ഗുരുവായൂരപ്പൻ്റെ നാമം, അതിൻ്റെ മഹാത്മ്യം, മഹിമ, അതിൻ്റെ ശ്രേഷ്ഠത അറിഞ്ഞ് ജപിച്ചാലും അറിയാണ്ട് ജപിച്ചാലും പാപങ്ങളൊക്കെ തീരുന്നു. ഇനി നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ യജമാനൻ്റെ അടുത്തേക്ക് പൊക്കോളും, ഞങ്ങൾക്ക് സമയമില്ല നിങ്ങളോട് പറഞ്ഞു തരാൻ. അപ്പോൾ എതിർക്കാൻ നോക്കാൻ അവർക്ക് പറ്റില്ല. കാരണം അവർ 4 പേരുണ്ട് വിഷ്ണുദൂതന്മാർ, യമദൂതന്മാർ 3 പേരേ ഉള്ളൂ. യമദൂതന്മാരുടെ കയ്യിൽ ഒരു ഇരുമ്പൊലയ്ക്കും കയറും മാത്രമേ ഉള്ളൂ. വിഷ്ണുദൂതന്മാരുടെ കയ്യിൽ ശംഖ്, ചക്രം, ഗദ, പത്മം 4 ആയുധങ്ങളാണ്. അപ്പം എങ്ങനെയൊക്കെ നോക്കിയാലും അവരെ കൊണ്ട് എതിർക്കാൻ പറ്റില്ല വിഷ്ണുദൂതന്മാരെ എന്ന് മനസ്സിലായി. അവർ ആ യമഭടന്മാർ തൻ്റെ കയ്യിലുള്ള കയറ് ഈ അജാമിളൻ്റെ കഴുത്തുനിന്ന് ഊരി അവരങ്ങോട്ട് അപ്രത്യക്ഷമാവുകയും ചെയ്തു. കയറങ്ങോട്ട് കഴുത്തുനിന്ന് പോയപ്പോഴേ ഈ അജാമിളൻ കണ്ണ് തുറന്നു. അദ്ദേഹത്തിന് ആ വിവശതയൊക്കെ പോയി. പ്രത്യേകിച്ച് ഗുരുവായൂരപ്പൻ്റെ ദൂതന്മാരങ്ങനെ മുമ്പിൽ ഇങ്ങനെ കാണുകയല്ലേ.
അപ്പോൾ മനസ്സിലായി അദ്ദേഹത്തിന് താൻ തന്നെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ വന്നതായിരുന്നു യമദൂതന്മാര്. ഗുരുവായൂരപ്പൻ്റെ നാമം താനൊന്ന് ജപിച്ചപ്പോഴേക്കും അതുകൊണ്ടാണ് തനിക്ക് രക്ഷ കിട്ടിയത്. അതുകൊണ്ട് അറിയാണ്ട് ജപിച്ചപ്പോൾ തന്നെ ഭഗവാൻ തന്നോട് ഇത്ര കാരുണ്യം കാണിച്ചു വെച്ചാൽ ഞാൻ ഇനി ഗുരുവായൂരപ്പനെ അറിഞ്ഞുകൊണ്ട് ഗുരുവായൂരപ്പ അവിടുത്തെ കാരുണ്യം ഓർത്തുകൊണ്ട് ഭഗവാനെ സേവിച്ചാൽ, ഭഗവാന്റെ നാമം ജപിച്ചാൽ എത്ര സന്തോഷാവും ഗുരുവായൂരപ്പന്. അതുകൊണ്ട് താൻ എന്താ ഇനി ഭഗവാനെ സേവിക്കാൻ പോവുകയാണ് എന്നുള്ള രീതിയിൽ വിഷ്ണുദൂതന്മാരവിടെ അപ്രത്യക്ഷമായി. അദ്ദേഹം എന്താ അവിടുന്ന് എഴുന്നേറ്റ് ഗംഗാതീരത്തിൽ പോണു. ഗംഗയിൽ കുളിച്ച് നല്ലോണം സ്നാനം ചെയ്തു. ഗംഗാസ്നാനം ശുദ്ധായി. അവിടെ ആ ഗംഗാതീരത്തിരുന്ന് ഉറക്ക വിളിക്കുക, നാരായണ നാരായണ, പ്രായമായിട്ടുള്ള അച്ഛനെ ഞാൻ നോക്കിയില്ല, ആ തെറ്റ് ക്ഷമിക്കണേ ഗുരുവായൂരപ്പാ. എൻ്റെ അമ്മേ ഞാൻ നോക്കിയില്ല, ആ തെറ്റ് ക്ഷമിക്കണേ നാരായണ. എൻ്റെ ഭാര്യയെ അഗ്നിസാക്ഷിയായി വേട്ടോരു പത്നിയെ സ്വപ്നത്തിൽ പോലും കാണുന്നില്ല ചിലർ, പൂന്താനം പാടിയില്ലേ. അതുപോലെ എൻ്റെ പത്നിയെ ഞാൻ നോക്കിയില്ല, എൻ്റെ മക്കളെ ഞാൻ നോക്കിയില്ല, ഞാൻ മദ്യപാനം ചെയ്തു, ഞാൻ കൊലപാതകം ചെയ്തു, ഞാൻ കള്ളത്തരം ചെയ്തു, കൊള്ള ചെയ്തു, ആ തെറ്റൊക്കെ ക്ഷമിക്കണേ നാരായണ. നാമം ജപിക്കല്ല, ഉറക്ക വിളിച്ച് കരയുക ഉണ്ടായത് അദ്ദേഹം. പ്രായശ്ചിത്തം, ഏറ്റവും വലിയ പ്രായശ്ചിത്തം, വിളിച്ചൊല്ലി പ്രായശ്ചിത്തം എന്നൊക്കെ പറയും. നമ്മൾ ചെയ്ത തെറ്റ് ഉറക്ക വിളിച്ച് പറയാ എല്ലാവരുടെ ഇടയിൽ നിന്ന്. അതാണ് വിളിച്ചൊല്ലി പ്രായശ്ചിത്തം. പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ കാണാറില്ല. അതുപോലെയാണ് അജാമിളൻ ഒരു വിളിച്ചൊല്ലി പ്രായശ്ചിത്തം പോലെ ഉറക്ക വിളിച്ച് കരയുക ഗുരുവായൂരപ്പൻ്റെ നാമങ്ങളെ. കുറേ കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ പാപം തീർന്നു, പാപം ചെയ്യാനുള്ള വാസനയും തീർന്നപ്പോൾ ദാ പഴയ പോലെ വിഷ്ണുദൂതന്മാരവിടെ പ്രത്യക്ഷമായി. അവരുടെ ആ ഉപദേശപ്രകാരം അജാമിളൻ ഗംഗയിൽ ചെന്ന് കുളിച്ചു. തൻ്റെ ആ പ്രാകൃതമായിട്ടുള്ള ശരീരം കുറേ തെറ്റുകൾ പാപങ്ങൾ ചെയ്തത് ആ ശരീരം ദാ ഒലിച്ചു പോണ ഒഴുകിപ്പോണ കാഴ്ച അങ്ങനെ അദ്ദേഹം കണ്ടു. അപ്പം തൻ്റെ ശരീരമോ നോക്കിയപ്പോൾ താൻ ഗുരുവായൂരപ്പനെ പോലെ ആയിരിക്കണം. സാരൂപ്യ മുക്തിയാണ് ഗജേന്ദ്രനെ കൊടുത്ത പോലെ തന്നെ ദാ അജാമിളനും കൊടുത്തതേ. ഭഗവാന്റെ ശരീരം പോലെ തന്നെ ആയിത്തീർന്നു അജാമിളൻ്റെ ശരീരവും. ഇതാ അവിടുന്ന് എല്ലാവരും കൂടി ഭഗവാന്റെ ലോകത്തേക്ക് പോണു എന്നുള്ള കഥ പറഞ്ഞു. ഇനി യമദൂതന്മാർ, യമഭടന്മാര് യമധർമ്മരാജാവിൻ്റെ അടുത്ത് പോയിട്ട് യമധർമ്മനോട് ചോദിക്കണു കാര്യങ്ങളൊക്കെ. അപ്പം അവർക്ക് വേണ്ടിയിട്ട് നാമമാഹാത്മ്യം യമധർമ്മൻ തന്നെയാണ് ഇതാ നമുക്കൊക്കെ വേണ്ടിയിട്ട് പറയുന്നു. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ നാമത്തിൻ്റെ മഹാത്മ്യം നമ്മളൊക്കെ വിചാരിക്കണേലൊക്കെയാളും അപ്പുറത്താണ്. ഇതാ യമദൂതന്മാരും യമധർമ്മനും തമ്മിലുള്ള സംഭാഷണം അടുത്ത അധ്യായത്തിൽ.